അസ്സലാമു അലൈക്കും. ഇന്ന് അവക്കാഡോ കൊണ്ടൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അവക്കാഡോ കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് മുറിച്ചെടുത്തതാണ്. ഒരു അവക്കാഡോ ഫുള്ളും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തണുത്ത പാലാണ്. നല്ല ടേസ്റ്റാണ് നമ്മൾ ഈ അവക്കാഡോ ജ്യൂസ്. അതിലേക്ക് മധുരം ആവശ്യത്തിന് വേണം കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മധുരമാണ്. ഞാൻ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇടാം. പിന്നെ അത് പെട്ടെന്ന് കട്ടിയാവും. ഈ അവക്കാഡോ ജ്യൂസ് നന്നായിട്ട് ടിക്കായിട്ടിരിക്കും. നമ്മളിത് അടിച്ചെടുത്ത് ഒന്ന് തണുപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ, അത് തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ലോക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തത് ഞാൻ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ്. നല്ല ടിക്കായിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഒന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കുക, വേറെ ഒന്നും ചേർക്കണ്ട. ഇതിന് ഡെക്കറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.